രാജസൂയം കൊണ്ട് പാണ്ഡവർ നേടിയ പ്രശസ്തി. കൗരവർക്ക് പാണ്ഡവരോടുള്ള അസൂയ വർദ്ധിച്ചു വന്നു. ചൂതുകളി. ദുര്യോധനനു പറ്റിയ ഒരു അമ്മാവനുണ്ടായിരുന്നു. ഗാന്ധാരിയുടെ സഹോദരനായ ശകുനി. ഗാന്ധാരി ധർമ്മിഷ്ഠയായിരുന്നെങ്കിലും ഈ സഹോദരൻ വളരെയധികം അധർമ്മിയായിരുന്നു. വളഞ്ഞു മാത്രം ചിന്തിക്കുന്നവനായിരുന്നു ശകുനി. ദുര്യോധനന് ശകുനി അമ്മാവനെ വലിയ കാര്യമായിരുന്നു. തന്റെ മനസ്സിലുള്ളത് ദുര്യോധനൻ തന്റെ പ്രിയപ്പെട്ട ശകുനി അമ്മാവനോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും പാണ്ഡവരെ വകവരുത്തണം. ശകുനിയുടെ കുടില ബുദ്ധിയിൽ നിന്ന് ഒരു തന്ത്രം പിറന്നു. ചൂത് കളിക്കാൻ പാണ്ഡവരെ വിളിക്കുക. ചൂത് കളിക്കാൻ ക്ഷണിച്ചാൽ നിരസിക്കുന്നത് ക്ഷത്രിയർക്ക് അഭിമാനഹാനിയാണ്. അതുമാത്രമല്ല, യുധിഷ്ഠിരന് ചൂതുകളിയിൽ നല്ല താൽപ്പര്യവുമുണ്ട്. ശകുനി ചൂതുകളിയിൽ സമർത്ഥനാണ്. ദുര്യോധനനു വേണ്ടി കളിക്കാം, ജയിക്കാം, പാണ്ഡവരിൽ നിന്നും രാജ്യം സ്വന്തമാക്കാം. അങ്ങനെ ശകുനിയും യുധിഷ്ഠിരനും ചൂതാടാൻ ആരംഭിച്ചു. ഓരോ തവണയും ശകുനി ജയിച്ചുകൊണ്ടിരുന്നു. ഈ കളി നിർത്താൻ മക്കളെ ഉപദേശിക്കണമെന്ന് വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ദുര്യോധനൻ വിദുരരെ ശാസിക്കുകയാണുണ്ടായത്. കളി തുടർന്നുകൊണ്ടേയിരുന്നു. യുധിഷ്ഠിരൻ രാജ്യം പണയം വച്ചു കളിച്ചു, തോറ്റു. അനുജന്മാരെ പണയം വച്ചു, അപ്പോഴും തോറ്റു. കള്ള ചൂതു കളിച്ച് ശകുനി ജയിച്ചുകൊണ്ടിരിക്കുന്നു. യുധിഷ്ഠിരന്റെ രാജ്യം നഷ്ടപ്പെട്ടു, അനുജന്മാരെയും പണയം വെച്ചു. ഇനി സ്വയം പണയം വെച്ചു കളിച്ചു. ആ സമയവും യുധിഷ്ഠിരൻ തോൽക്കുന്നു, ശകുനി ജയിക്കുന്നു. അവസാനം ധർമ്മപത്നിയായ പാഞ്ചാലിയെ പണയം വെച്ച് ചൂത് കളിക്കുന്നു. ആ കളി കൂടി തോറ്റപ്പോൾ സഭാവാസികൾ ക്ഷോഭിച്ചു. ഇനി എന്തു ചെയ്യും? എന്നാൽ ധൃതരാഷ്ട്രർക്കും കർണനും വളരെയധികം സന്തോഷമായി. ചൂതുകളിയിൽ തങ്ങൾ ജയിച്ചിരിക്കുന്നു. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം. ദുര്യോധനൻ എല്ലാ മര്യാദകളും മറന്നു. അനുജനായ ദുശാസനനോട് അടിമയായി തീർന്ന പാഞ്ചാലിയെ സദസ്സിലേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. ദുശാസനൻ പാഞ്ചാലിയുടെ പ്രതിഷേധങ്ങളൊന്നും വകവയ്ക്കാതെ മുടിക്കു ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് സഭയിൽ കൊണ്ടുവന്നു. ആ രാജ്ഞി സദസ്സിലിരുന്ന ശ്രേഷ്ഠന്മാരെ നോക്കി ധർമ്മം നശിച്ചുവോ എന്ന് ചോദിച്ചു. ദുശാസനൻ ആകെ മറന്നു. പാഞ്ചാലിയുടെ വസ്ത്രം വലിച്ചഴിക്കാൻ തുടങ്ങി. പാഞ്ചാലി ഭർത്താക്കന്മാരെ വിളിച്ചു കരഞ്ഞു. പക്ഷേ അവർക്കെന്തു ചെയ്യാൻ കഴിയും? അടിമകളല്ലേ.
അവിടെ കൂടിയിരുന്ന എല്ലാ മഹാന്മാരെയും വിളിച്ചു കരഞ്ഞു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ശ്രീകൃഷ്ണനെ വിളിച്ചു കരഞ്ഞപേക്ഷിച്ചു, തന്റെ മാനം രക്ഷിക്കണേയെന്ന്. ഭഗവാൻ പാഞ്ചാലിയുടെ വസ്ത്രങ്ങൾക്ക് നീളം കൂട്ടി. ദുശാസനൻ എത്ര അഴിച്ചിട്ടും അതു തീരുന്നില്ല. കൃഷ്ണന്റെ കടാക്ഷം തന്നെ. ദുശാസനൻ കുഴഞ്ഞു വീണു. പാഞ്ചാലി ധൃതരാഷ്ട്രരോട് ദുര്യോധനന്റെ ദുഷ്ടപ്രവൃത്തികൾ നിർത്താൻ കൽപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. ദ്രൗപദിക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളുവാൻ മഹാരാജാവ് അനുവാദവും കൊടുത്തു. തന്റെ ഭർത്താവിനെ സ്വതന്ത്രമാക്കണം എന്ന ഒരു വരം മാത്രം മതി എന്ന് പാഞ്ചാലിയും പറഞ്ഞു. ധൃതരാഷ്ട്രർ അനുവാദം കൊടുത്തു. അങ്ങനെ പാണ്ഡവർ വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിലേക്കു തിരിച്ചു. എന്നാൽ ഈ മാറ്റം കണ്ട് ദുര്യോധനൻ അച്ഛനെ സമീപിക്കുകയാണ്. തന്റെ കൈ വന്നതെല്ലാം കൈവിട്ടു പോകുകയാണല്ലോ. ഒരു തവണ കൂടി കളിക്കുവാൻ പാണ്ഡവരോട് ആവശ്യപ്പെടണം. ഒരു വ്യവസ്ഥയിൽ ഇനി തോൽക്കുന്നവർ 12 മാസം വനവാസം നടത്തണം. അതുകഴിഞ്ഞ് ഒരു മാസം അജ്ഞാതവാസം. ആ കാലത്തു കണ്ടുപിടിക്കുകയാണെങ്കിൽ വീണ്ടും 12 മാസം വനവാസം, പിന്നെ അജ്ഞാതവാസം. ഇതുതന്നെ തുടരണം. ഇതായിരുന്നു വ്യവസ്ഥ. ധൃതരാഷ്ട്രരുടെ കൽപ്പന പ്രകാരം പാണ്ഡവർ വീണ്ടും മടങ്ങി വന്നു. ചൂതുകളി തുടങ്ങി. ശകുനിയുടെ കള്ളച്ചൂതിൽ യുധിഷ്ഠിരൻ വീണ്ടും തോറ്റു. വ്യവസ്ഥ അനുസരിച്ച് പാണ്ഡവർ വനവാസത്തിനു പുറപ്പെട്ടു. എന്നാൽ കുന്തിദേവി മാത്രം വിദുരരുടെ സംരക്ഷണയിൽ അവിടെ കഴിഞ്ഞു. Mahabharatham കഥയുടെ 8-ാം ഭാഗമാണിത്. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Aaryalay's Vlogz open ചെയ്ത് കണ്ടോളൂ. ഫസ്റ്റ് ഭാഗം മുതൽ കണ്ടാലേ ഇത് മനസ്സിലാവുള്ളൂ. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, അറിയുക. കുറേ ആളുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഓരോരുത്തരെയും ആരാണെന്ന് മനസ്സിലാക്കുക. 18 പർവങ്ങളിലായി 2000-ൽ കൂടുതൽ അധ്യായങ്ങളുള്ള കൃതിയുടെ ഒരു സാരം മാത്രമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ ലളിതമായി മനസ്സിലാകുന്ന വിധത്തിൽ പറയുന്ന ഒരു കഥയാണ് മഹാഭാരതം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെങ്കിലും ഇതിൽ കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. Thank you.